കാറഡുക്ക ബാങ്ക് തട്ടിപ്പിൽ പ്രതിഷേധവുമായി യുഡിഎഫ്. ജെആർ ഓഫീസിലേക്ക് നടന്ന മാർച്ചിൽ പ്രതിഷേധമിരമ്പി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് ഐവിഎഫ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ.
കോടികളുടെ തട്ടിപ്പ് പുറത്തു വന്നതോടെ സംഘം പൂർണ്ണമായും നിശ്ചലാവസ്ഥയിലാണ്. സിപിഎം നിയന്ത്രണത്തിലുള്ള ജില്ലയിലെ പല സംഘങ്ങളിലും സഹകരണ സ്ഥാപനങ്ങളെ കട്ടുമുടിക്കുന്ന സിപിഎം ഭരണത്തിനെതിരെയും അഗ്രികൾച്ചറൽ വെൽഫെയർ സഹകരണ സംഘത്തിൽ നടന്ന കോടികളുടെ അഴിമതിയിൽ സിപിഎം പാർട്ടിക്കും സഹകരണ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും പങ്കിനെ കുറിച്ച്
സഹകരണ മേഖലയിലെ തട്ടിപ്പിനെതിരെ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിൽ നടന്ന ഈ അട്ടിമറി, അഴിമതി, കോടാനുകോടി സമ്പാദിച്ചിട്ടുണ്ട്. എല്ലാം ബിനാമി പേരിലാണ്. ബിനാമികൾ മുഴുവൻ മാർക്സിസ്റ്റ് നേതാക്കന്മാരാണ്. പ്രസിഡന്റും സെക്രട്ടറിയും മാത്രമല്ല, വയനാട്ടിൽ, അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ, ചിക്കമാംഗ്ലൂരിൽ, ഷിമോഗയിൽ എല്ലാം വസ്തു വാങ്ങിച്ചിട്ടിരിക്കുക, റിയൽ എസ്റ്റേറ്റ് ബംഗ്ലാവുകൾ പണിതിട്ടിരിക്കുക. എന്നിട്ട് ഇവൻ പിച്ചക്കാരനെ പോലെ ഇവിടെ നടക്കുന്നു. ഇവിടെ നടക്കുന്നത് പിച്ചക്കാരനെ പോലെ. ബംഗ്ലാവുകൾ കേരളത്തിന് പുറത്ത് പണിഞ്ഞിട്ട്, ബിനാമികളുടെ പേരിൽ സ്വത്ത് വാങ്ങിച്ച്, കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ട്, ജീവിക്കാൻ മാർഗമില്ലാത്ത, വയറ്റിപ്പഴപ്പിന് വേണ്ടി ഒരു നിവൃത്തിയില്ലാത്ത ഭാവത്തിലാണ് നടക്കുന്നത്. കാര്യം, ഇവൻ ആഡംബര ജീവിതം ഇവിടെ നയിച്ചാൽ പിടിക്കപ്പെടുമെന്നുള്ളതുകൊണ്ട് ഇവൻ കള്ളന്മാർ കായംകുളം കൊച്ചുണ്ണിയും ഇത്തിക്കര പക്കിയും ജീവിച്ചിരുന്നെങ്കിൽ ഇവന്റെ കാലെ കൊണ്ട് പൂവിട്ട് തൊഴുത് ശിഷ്യന്മാരായ അവർ രണ്ടുപേരും. കാര്യം, അവരെക്കാൾ വലിയ കള്ളനാണ് ഈ കാസർഗോട്ടുള്ളവൻ മനസ്സിലായി.
ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. മുൻ ഡിസിസി പ്രസിഡന്റുമാരായ കെ പി കുഞ്ഞിക്കണ്ണൻ, ഹക്കീം കുന്നിൽ, നേതാക്കളായ K Neelakantan, M C Prabhakaran, Karun Thapa, Somasekhara Sheni, C V James, M Kunhambu Nambiar, V R Vidyasagar, P V Suresh, K P Prakashan, Harish P Nair, Sundara Arikkady, Dhanya Suresh, advocate A Govindan Nair, advocate B M Jamal, K Khalid, D M K Muhammad, Loknath Shetty, V Gopakumar, T Gopinathan Nair, K V Bhakthavatsalan, Umeshan Belur, Madhusoodanan Balur, Karthikeyan Periya, A Vasudevan, Divakaran Karichery, K Varijakshan, M Balaraman Nambiar, K V Balakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.